സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും അസാധ്യമെങ്കിൽ ദൈവം യഥാർത്ഥത്തിൽ ഭൂമിയിൽ വസിക്കുമോ? അങ്ങേ ഉൾക്കൊള്ളാൻ സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എത്ര അപര്യാപ്തം. ഇന്ന് പല പള്ളികളിലും പള്ളി പണിതവരാണ് അടി. പള്ളി പണിത് വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ വിട്ടുകൊടുത്തതിലല്ല. ആരാണ് കൂടുതൽ ത്യാഗം സഹിച്ചത്, ആരാണ് കൂടുതൽ പണം മുടക്കിയത്, അവൻ്റെ പേരിലാണ് നിൽക്കണ കാര്യം, അവൻ്റെ ഗ്രൂപ്പിലാണ് നിൽക്കുന്നത്. ഓരോ പള്ളികളിലും 3-4 ഗ്രൂപ്പാണ്, ദൈവത്തിൻ്റെ പേരും പറഞ്ഞു. ഓരോ സഭകളിലും 3-4 ഗ്രൂപ്പാണ്, ദൈവത്തിൻ്റെ പേരാണ്. സത്യവചനം പറയുന്നു ഇതൊക്കെ ബോഷ്കല്ലേ, ഇതൊക്കെ പൊട്ടത്തരല്ലേ എന്ന്. സ്വർഗമെൻ്റെ യെശയ്യാ 66:1 കർത്താവ് അരുളി ചെയ്യുന്നു, സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവും, ഏത് ഭവനമാണ് നിങ്ങൾ എനിക്ക് നിർമ്മിക്കുക? ഈ വലിയ മഹാമനസ്കതയെ ഉൾക്കൊള്ളാൻ ഏത് ഭവനത്തിന് സാധിക്കുന്നു? അവനെപ്പോലെ, ദൈവത്തെ പോലെ എളിമയോടെ, വിനയത്തോടെ, സ്വയം ക്രൂശുമരണത്തിന് സന്നദ്ധമാകുന്നവരോട് അനുസരണത്തോടെ, വിധേയത്തോടെ, ഫിലിപ്പിയർ 2 പറയുന്നത് പോലെയുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ എന്ന് പറയുന്ന ആലയം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, വ്യക്തികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, കുടുംബം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അവിടെ ഭവനം, ഏത് ഭവനമാണ് നിങ്ങൾ എനിക്ക് നിർമ്മിക്കുക? ഏത് ഭവനം നിർമ്മിക്കുന്നത്? ഏത് ഭവനത്തിലാണ്? കാലിത്തൊഴുത്തിൽ. വിനയത്തിൻ്റെയും എളിമയുടെയും. മറിയം പറഞ്ഞ കാലിത്തൊഴുത്ത്, ഇല്ലൊരു പായും കട്ടിലും ഈയുള്ളോർ കീയുലകത്തിൽ ഞാൻ ആശ്രയഹീന ലോകപുരാതനെ ഗുഹയിൽ പ്രസവിച്ചയ്യോ ജഗതീരക്ഷകനെ ഞാൻ പുൽക്കൂട്ടി പാലിക്കുമെന്ന് മറിയം യൗസേപ്പിനോട് പറഞ്ഞു. മുറ്റുനീറ്റിന്നോവെന്നിൽ യൗസേപ്പോട് ചൊന്നാൾ നീതിജ്ഞ ബേതിലഹേമിൽ ഗുഹയിൽ പോയിടാം. ആ കാലിത്തൊഴുത്ത്, ഏത് ഭവനമാണ് നിങ്ങൾ എനിക്ക് പണിയുന്നത്? 3-4 കോടി രൂപയൊക്കെ മുടക്കി വീട് പണിതിട്ട് യേശു ക്രിസ്തു ഈ വീടിൻ്റെ നാഥനെന്ന് എഴുതി വെച്ചാൽ എന്ത് കാര്യമെന്നാണ് യേശു ചോദിക്കുന്നത്? എല്ലാം ഇവിടെ നിട്ടിട്ട് പോകുന്ന ഒരനുഭവം എല്ലാവർക്കും ഇല്ലേ? അപ്പോസ്തല പ്രവർത്തനം 7-ാം അധ്യായത്തിന് 48-49 തിരുവചനങ്ങൾ. എന്നാൽ കരങ്ങളാൽ നിർമ്മിതമായ ഭവനങ്ങളിൽ അത്യുന്നതൻ വസിക്കുന്നില്ല. 49-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞു, പ്രവാചകൻ ഇപ്രകാരം പറയുന്നു, സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവും. കർത്താവ് അരുളി ചെയ്യുന്നു, ഏതു തരം ഭവനം നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കും? പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും ലേഖനങ്ങളിൽ നിന്നൊക്കെ എടുത്ത് ഇങ്ങനെ വചനം പറയുന്നതിൻ്റെ കാരണം പ്രിയമുള്ളവരെ, ഈ ദൈവത്തിന് വേണ്ടി ആലയം നിർമ്മിച്ചിട്ട് ഈ അടിയിടിയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. ദൈവത്തിന് ഇവിടെ ഒന്നും ഒരു പങ്കുമില്ല. ദൈവം അങ്ങ് ഇറങ്ങിപ്പോവും. ഏതാണ് എൻ്റെ വിശ്രമസ്ഥലം? ഏതുതരം ഭവനം നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കും? ഏതാണ് എൻ്റെ വിശ്രമസ്ഥലം? അപ്പോസ്തലപ്രവൃത്തി നമുക്ക് 7-ാം അധ്യായത്തിന്റെ 48 49 വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ അറിയാലോ, സ്തേഫാനോസ് പ്രസംഗിക്കുന്നതാണ്. സ്തേഫാനോസ് പ്രസംഗിച്ചതിന് ശേഷം അവന് കിട്ടിയത് മാനസാന്തരമല്ല. പ്രസംഗം കേട്ടവരുടെ മാനസാന്തരത്തെക്കാൾ ഉപരി അവന് കിട്ടിയത് കല്ലേറാണ്. ഏറുകൊള്ളുമ്പോൾ അവൻ സ്വർഗം തുറന്നിരിക്കുന്നതും മാലാഖമാർ കയറുന്നതും ഇറങ്ങുന്നതും കണ്ടു. പക്ഷേ അടുത്ത അധ്യായം നമ്മൾ വായിക്കുമ്പോൾ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞവരുടെ വസ്ത്രം സൂക്ഷിച്ചുകൊണ്ടിരുന്ന സാവൂൾ അല്ലെങ്കിൽ ശൗൽ പൗലോസായി മാറി. എന്താണ് പൗലോസായി മാറാൻ കാരണം? സാവൂൾ സാവൂൾ. പൗലോസിന്റെ ചോദ്യം, നീ ആരാണ് കർത്താവേ? നിയമജ്ഞനാണല്ലോ, ഗമാലിയേലിന്റെ ശിഷ്യനാണ്, ദൈവസ്വരം കേട്ടാൽ തിരിച്ചറിയുന്നവനാണ്. സ്വരം കേട്ടപ്പോൾ മനസ്സിലായി ഇത് മനുഷ്യസ്വരമോ മൃഗസ്വരമോ പൈശാചിക സ്വരമോ ഒന്നുമല്ല. അതുകൊണ്ട് അവൻ എടുത്ത വഴിക്ക് ചോദിച്ചത് നീ ആരാണ് കർത്താവ് എന്നാണ്. യേശു മറുപടി പറഞ്ഞു, നീ ഉപദ്രവിക്കുന്ന യേശുവാണ് ഞാൻ. മുള്ളിന്മേൽ തൊഴിക്കുന്നത് ആപത്താണ്. പള്ളിപ്രമാണിമാരോടും പള്ളി പൂട്ടിക്കുന്നവരോടൊക്കെ പറയാനുള്ള വചനം ഇതാണ്, മുള്ളിന്മേൽ തൊഴിക്കുന്നത് ആപത്താണ്. സ്തെഫാനോസിനെ കൊന്നവരുടെ വസ്ത്രം സൂക്ഷിച്ചിരുന്ന സാവൂൾ പൗലോസായി മാറി. ഇത് ആലയം പണിത് ബഹളമുണ്ടാക്കുകയല്ല, ദൈവം ആരാണ്, അവനെവിടെ ഉൾക്കൊള്ളാൻ പറ്റും. ഈ ഇത്തിരി പോന്ന ഹൃദയത്തിൽ അവൻ വസിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എത്രയോ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. വേദപുസ്തകത്തിലുടനീളം അവൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഞാൻ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവനോട് അത്താഴത്തിനിരിക്കും. വീണ്ടും ദൈവം നമ്മളോട് പറയുകയാണ്, ദൈവം നമ്മെ അത്ഭുതകരമായി സൃഷ്ടിച്ചിരിക്കുന്നു. അത്ഭുതാവഹമായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പറഞ്ഞു സൃഷ്ടാവാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു, ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചവനാണെന്ന് പറഞ്ഞു. ഇപ്പോൾ വീണ്ടും വചനം പറയുന്നു, സങ്കീർത്തനം 39-ന്റെ 14-16 വാക്യങ്ങൾ. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു.
ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങനെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം. ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ട നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. രൂപം വെക്കുന്നതിന് മുമ്പ് അപ്പൻ്റെ ബീജവും അമ്മയുടെ അണ്ഡവും ചേർന്നാൽ 18 ദിവസമായാൽ ജീവനായി എന്ന് പറയുന്നു. പിന്നെ അങ്ങോട്ട് ഓരോ ദിവസവും ഓരോ മാസങ്ങളും രൂപം വെക്കുകയാണ്. അവയവങ്ങൾ രൂപപ്പെട്ട് വളരുകയാണ്. സമയത്തിന്റെ പൂർത്തീകരണത്തിൽ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരികയാണ്. അതായിരിക്കാം സങ്കീർത്തനക്കാരൻ ഉദ്ദേശിച്ചത് നിശ്ചയിക്കപ്പെട്ട നാളുകൾ. നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ഈ വചനമൊക്കെ വായിച്ചിട്ട് ഈ ജന്മദിനമൊക്കെ അടിച്ചു പൊളിക്കണവരൊക്കെ ഒന്ന് ആലോചിക്കണം. ദൈവത്തോട് ചോദിക്കണം, ഏതായിരുന്നു എൻ്റെ ദിവസമെന്ന്. അധോ ഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. കുശവൻ പാത്രമുണ്ടാക്കാൻ നേരത്ത് ഐഡിയ അവൻ്റെ ആശയമാണ്. അതാ ഭാവനയിൽ അവൻ കണ്ടിട്ടാണ് തുടങ്ങുന്നത്. ഒരു ആർക്കിടെക്റ്റ് ഒരു കെട്ടിടത്തിൻ്റെ പ്ലാൻ തയ്യാറാക്കുമ്പോൾ അയാളത് കണ്ടിട്ടാണ് ചെയ്യുന്നത്. മനുഷ്യർക്ക് ദൈവ ഭയമില്ലാത്ത, ദൈവാശ്രയമില്ലാത്ത മനുഷ്യർക്കൊക്കെ അവർ തിന്നും കുടിച്ചതിൻ്റെ സന്തോഷത്തിൽ ദമ്പതികൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർ ശാരീരിക ബന്ധം പുലർത്തുന്നു, കാമുകികാമുകന്മാർ ഇത് ബന്ധം പുലർത്തുന്നു, കാമുകി ഗർഭിണിയാണെന്നറിയുന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയിൽ വായിച്ചു, ഒരു പാവപ്പെട്ട പെൺകുട്ടി, പാവാണെന്നറിയില്ല, ഞാനങ്ങനെ പറയണു, ഞാൻ പാവം എന്ന് പറയുന്ന അറിവില്ലായ്മ കൊണ്ടാണ്. ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് കൊച്ചിനെ എടുത്ത് പൊന്തക്കാട്ടിലേക്ക് എറിഞ്ഞാണ്. കുട്ടി ഏതോ ഒരു വലയിൽ തട്ടി റോട്ടിലേക്ക് വീണു. ആകെ പ്രശ്നം, എന്തോ ഒരു പ്രശ്നം. മനുഷ്യനിങ്ങനെ അവൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുകി നടക്കുമ്പോൾ മൃഗങ്ങൾക്ക് ഉണ്ടാവുന്നത് പോലെ ഉണ്ടാകുക എന്നുള്ള ധാരണയിലാണ് ഇതിനെ കൊല്ലാനും എറിഞ്ഞു കളയാനൊക്കെ ശ്രമിക്കുന്നത്. മനുഷ്യനെ തോന്നിയവാസം വഴിയെ പോണ പെണ്ണുങ്ങളെല്ലാം കയറി ബലാത്സംഗം ചെയ്യാനുള്ള അധികാരം പുരുഷനുണ്ടെന്ന് അവൻ ധരിച്ചു വച്ചേക്കുകയാണ്. അവനെ ഭയപ്പെട്ട് നടന്നോളൂന്നാണ്. തിരിച്ചെങ്ങും ചോദിച്ചാൽ കൊല്ലാനുള്ള അധികാരമുണ്ടെന്നാണ് അവൻ്റെയൊക്കെ ധാരണ. മാതാപിതാക്കന്മാർ മക്കളോട് അവനവൻ്റെ കുടുംബങ്ങളിൽ പെൺകുട്ടികളെ നന്നായി നടക്കണമെന്ന് പറയുന്നതിനേക്കാൾ ഈ കാലഘട്ടത്തിൽ ആൺകുട്ടികളോടാണ് പറയേണ്ടത്. ആൺകുട്ടികളെയാണ് മര്യാദയ്ക്ക് വളർത്തേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ദേവാലയത്തിൽ മാമോദിസ വെക്കുവാൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ മാമോദിസ വെക്കുന്ന അച്ഛൻ പുരോഹിതൻ വീട്ടുകാരോട് ചോദിക്കും, കുഞ്ഞിൻ്റെ പേരെന്താ ഇടുന്നതെന്ന്. പേര് പറയും, ഇന്ന പേരിടാനാണ് ഉദ്ദേശിക്കുന്നത്. ശുശ്രൂഷയ്ക്ക് വായിക്കുന്ന പുസ്തകത്തിൽ പൂരിപ്പിക്കാനുള്ളൊരു ഭാഗമായിട്ടുണ്ട്. അവിടെ പേരെഴുതി, പേനം കൊണ്ടല്ല ഞാൻ പറഞ്ഞത്, മനസ്സുകൊണ്ട് സ്ലീബ വരച്ചിട്ടാണ് പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോകുക. ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി എന്ന്. രണ്ട് പുസ്തകമുണ്ടെന്നാണ് bible പഠിപ്പിക്കുന്നത്. ജീവൻ്റെ പുസ്തകം. ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണപ്പെടാത്ത എല്ലാവരും തീപ്പൊയ്കയിലാണ് വെളിപാടിൽ പറയുന്നു. ഒന്ന് ജീവന്റെ പുസ്തകം, രണ്ട് പ്രവൃത്തിയുടെ പുസ്തകം. അതുകൊണ്ടെല്ലാം ദൈവം കണ്ടിരിക്കുന്നു. നിശ്ചയിക്കപ്പെട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കൊരിന്ത്യ ലേഖനം പ്രിയമുള്ളവരെ, 1 കൊരിന്ത്യർ 6:19-20 വചനത്തിൽ പറയുന്നു, നാം ദൈവത്തിന് അവകാശപ്പെട്ടിരിക്കുന്നു, മറ്റാർക്കും നമ്മുടെ മേൽ അവകാശമില്ല. നാം ദൈവത്തിന് അവകാശപ്പെട്ടിരിക്കുന്നു. ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു, ദൈവത്തിന് നാം അവകാശപ്പെട്ടിരിക്കുന്നു. 1 കൊരിന്ത്യർ 6:19-20, നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. തോന്നിവാസം ജീവിക്കാന്ന് പറയരുത്. എൻ്റെ ഇഷ്ടമാണ്, ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും എന്ന് ചിന്തിക്കരുത്. മനുഷ്യരോട് വേണമെങ്കിൽ തർക്കിച്ച് ജയിക്കാൻ വേണ്ടിയൊക്കെ പറയാം. ഞാൻ എൻ്റെ ഇഷ്ടം പോലൊക്കെ ചെയ്യും. കെട്ടിയവനോട് പറയാം, കെട്ടിയോളോട് പറയാം, അപ്പനോട് പറയാം, അമ്മയോട് പറയാം, മക്കളോട് പറയാം. ഞാൻ എൻ്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യും. ഞാൻ കുടിക്കും, ഞാൻ ചിലപ്പോൾ വലിക്കും, ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, എൻ്റെ ശരീരമല്ലേ പോണേ, നിങ്ങൾക്കാണോ എന്നൊക്കെ ചോദിക്കാം. ചോദിക്കുന്നവരുമുണ്ട്. ഇവരൊക്കെ ഇടുന്ന് പറയാനുള്ളൂ. പക്ഷെ ദൈവം കാണുന്നു, ദൈവം അറിയുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കണം. ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. നിങ്ങളിൽ വസിക്കുന്ന ദൈവത്വമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. വീണ്ടും കൊരിന്ത്യർ 3:16-17, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. ഹല്ലേലൂയ. 1 കൊരിന്ത്യർ 7:23, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ മനുഷ്യരുടെ അടിമകളായി തീരരുത്. ഒന്ന്, ദൈവത്തിന് അവകാശപ്പെട്ടതാണ്, ദൈവം വസിക്കുന്ന ആലയമാണ്. രണ്ട്, 1 കൊരിന്ത്യർ 7:23, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ മനുഷ്യരുടെ അടിമകളായി തീരരുത്. അങ്ങോട്ട് മാറരുത്, ഇങ്ങോട്ട് മാറരുത്. ഇന്ന് നീ എന്തിനാ പ്രാർത്ഥനയ്ക്കൊണ്ട്? ഞാൻ കഴിഞ്ഞ നാളിൽ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞില്ലേ, ഈ ചാനലിൽ പ്രസംഗിച്ചപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യ പ്രാർത്ഥിക്കാൻ നിന്നിടത്തുനിന്ന് എനിക്ക് ഊണ് കഴിക്കേണ്ട സമയമായി എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചുകൊണ്ട് വന്നു, പ്രാർത്ഥിക്കാൻ അനുവദിക്കാതെ. ഇന്നുണ്ട് അങ്ങനെയൊക്കെ ആളുകൾ. ഞാൻ ആ സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിച്ചു കണ്ണീരോടെ. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ മനുഷ്യരുടെ അടിമകളായിത്തീരരുത്. ഇന്നൊന്ന് പ്രാർത്ഥിക്കാൻ പോകണമെങ്കിൽ അനുവാദം വേണം. ഭർത്താവിനോട് ചോദിക്കാതെ അനങ്ങരുതെന്നാ പറയണേ. ഭാര്യയോട് ചോദിക്കാതെ അനങ്ങരുത്. ഭാര്യ പറയും എപ്പോൾ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം. ഭർത്താവ് പറയും എപ്പോൾ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണ്ട. ഈ വാക്ക് നിങ്ങൾ ഓർത്തു കൊള്ളണം. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ മനുഷ്യരുടെ അടിമകളായി തീരരുത്. ഞാൻ പറഞ്ഞാൽ അതങ്ങ് അനുസരിച്ചാൽ മതി എന്ന് ആരോടും പറയുകയും ചെയ്യരുത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ തന്നെ പറഞ്ഞോളണം, ദൈവമാണ് എൻ്റെ ഭർത്താവ്. ഒരു ഭാര്യ ഒരിക്കലും ഒരു സ്ഥലത്ത് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുക.
ഭാര്യ എങ്ങോട്ട് മാറിയാലും സംശയം തോന്നുന്ന ഒരു ഭർത്താവ് ഈ ധ്യാനകേന്ദ്രത്തെ ലക്ഷ്യം വെച്ച് ദിവസങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വന്നു. ഭർത്താവ് ചിലപ്പോൾ വിചാരിച്ചത് ഭാര്യ പിണങ്ങിപ്പോയതാന്നൊക്കെ ആയിരിക്കാം. പക്ഷെ ധ്യാനകേന്ദ്രത്തിൽ വന്നു. ധ്യാനകേന്ദ്രത്തിൽ വന്ന് ഇയാൾ ബഹളമുണ്ടാക്കി, ഇപ്പം എൻ്റെ കൂടെ പോരണമെന്നാണ് പറയണം. ധ്യാനകേന്ദ്രമാണെങ്കിൽ ഒരു 10 മണിക്കൂർ യാത്ര ചെയ്താലാണ് ധ്യാനകേന്ദ്രത്തിലേക്ക് ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് എത്താനും പറ്റുള്ളൂ, തിരിച്ചിങ്ങോട്ടും അത്രയും മണിക്കൂർ യാത്ര. ധ്യാനത്തിൻ്റെ 3 ദിവസമായിട്ടുള്ളൂ, 2 ദിവസം കൂടി ധ്യാനമുണ്ട്. അപ്പോൾ ധ്യാനം നടക്കുന്ന സ്ഥലത്ത് ഈ ഭർത്താവ് വന്നിട്ട് പറയാണ്, നീ ഇപ്പോൾ എൻ്റെ കൂടെ പോകണം. കയ്യെ പിടിച്ച് വലിച്ച് ബഹളായി. ധ്യാനത്തിന് അവിടെ ഉള്ളവരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ധ്യാനഗുരു അച്ഛന്മാരിറങ്ങി വന്നു. ഞാനൊക്കെ അവിടെയുണ്ട്, ഞങ്ങളുടെ ടീമാണ് ധ്യാനം. ഞാനും അവിടെ ചെന്നു. കയ്യെ പിടിച്ച് ബലമായിട്ട് തന്നെ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ ഈ ഭാര്യ ഈ കയ്യങ്ങ് കുടഞ്ഞു മാറ്റിയിട്ട് പറഞ്ഞു, കർത്താവാണ് എൻ്റെ ഭർത്താവ്. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ അങ്ങനെ വചനമുണ്ട്, ഇസ്രായേൽ കന്യകയെ കർത്താവാണ് നിന്റെ ഭർത്താവ്. ഭർത്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം സംരക്ഷകൻ. ഈ മനുഷ്യൻ പറയുന്നത് ഞാൻ നിന്റെ ഭർത്താവാണെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം, ഇപ്പോൾ നീ എൻ്റെ കൂടെ പോണം. ഭാര്യ കയ്യം കുടഞ്ഞിട്ട് പറഞ്ഞു, ഭാര്യ പറഞ്ഞു, കർത്താവാണ് എൻ്റെ ഭർത്താവ്, ഈ ധ്യാനം മുഴുവൻ കൂടാൻ കർത്താവാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. നിന്റെ തീരുമാനം ഉറച്ചതാണോ എന്ന് ചോദിച്ചു. ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ തീരുമാനം ഉറച്ചതാണ്. എന്നാ വീട്ടിൽ കയറാന്ന് വിചാരിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അയാൾ പിണങ്ങിപ്പോന്നു. ഇത്രയും 10 മണിക്കൂർ യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലത്ത്, 10 ബസ്സിനൊക്കെയാണെങ്കിൽ 10-12 മണിക്കൂറുണ്ട്. കാറിന് പോയാലാണ് ഈ 10 മണിക്കൂർ ഞാൻ പറഞ്ഞു. ആ സ്ത്രീ ധ്യാനം കഴിഞ്ഞു, വലിയ കൃപയാൽ വീട്ടിലേക്ക് വന്നു. ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. കാരണം നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ഈ മാതിരി കൊള്ളരുതാത്തവന്മാരുടെ കൂടെ ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അത്യാവശ്യമാണെന്ന് ആ സ്ത്രീക്ക് മനസ്സിലായി. കർത്താവിന് അവകാശപ്പെട്ടതാണ്. പരിശുദ്ധ മറിയത്തോട് കർത്താവ് പറഞ്ഞു, ദൈവദൂതൻ വന്നിട്ട് പറഞ്ഞു, കർത്താവിൻ്റെ ശബ്ദം, യഹോവയുടെ ശബ്ദം, ദൈവത്തിൻ്റെ ശബ്ദം, നീ കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും. അയ്യോ, യൗസേപ്പ് അറിഞ്ഞല്ലോ, യൗസേപ്പിനോട് ചോദിക്കണമെന്നല്ല പറഞ്ഞേ, ഇതെങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മാവിനാൽ സാധിക്കും. നിന്റെ ചാർച്ചക്കാരി എലിസബത്ത് ഇത് 6 മാസം, മച്ചി എന്ന് വിളിക്കുന്നവൾക്ക് ഇത് 6-ാം മാസമാണ്. നിന്റെ ഹിതം എന്നിൽ ഭവിക്കട്ടെ. മറിയം ദൈവത്തെ അറിയുന്നവളാണ്, ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവളാണ്.
വിവാഹമെന്ന കൂദാശയിൽ യാക്കോബായ സുറിയാനിക്കാരുടെ കൂദാശ കഴിഞ്ഞ് ഒരു പാട്ടുണ്ടല്ലോ, ഏദൻ തോട്ടം നട്ടോനേ നീയാണൻ യുവമണവാളൻ, നിന്തോട്ടത്തിൽ നിന്നെ വീശിച്ചിടുക കുളിർ തന്നൽ സത്യമണാളാ നീതിജ്ഞ. ഒരു പാട്ട്, ഏദൻ തോട്ടം നട്ടോൻ. വിവാഹം നിശ്ചയിച്ചു, മോതിരം വാഴ്വ് കഴിഞ്ഞു, മോതിരം അണിയിച്ചു, പിന്നെ വിവാഹ കൂദാശ നടന്നു. അത് കഴിയുമ്പോഴുള്ള പാട്ടാണ് ഏദൻ തോട്ടം നട്ടോനെ നീയാണ് എൻ്റെ യുവമണവാളൻ, നിൻ തോട്ടത്തിൽ നിന്ന് വീശിച്ചിടുക കുളിർതെന്നൽ. ആ ഒരു തിരിച്ചറിവ് എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരിക്കണം. ഇസ്രായേൽ ജനത്തെ ആരാധിക്കാൻ 3 ദിവസത്തെ വഴി പിന്നിട്ട് അവരെ പോകാൻ അനുവദിക്കണമെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്ന മോശ ഫറവോയോട് പറഞ്ഞപ്പോൾ ഫറവോ പറഞ്ഞു, ഏത് ദൈവം, ആരുടെ ദൈവം? എൻ്റെ അടിമകളാണ്, ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ മതി. ഇവറ്റകൾക്ക് അലസന്മാരായിരിക്കാൻ വേണ്ടിയാ, അതുകൊണ്ട് പണിയുടെ അളവ് കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞു. ഇഷ്ടിക എണ്ണം ചുടുന്നത് കൂട്ടിയെടുക്കാൻ പറഞ്ഞു കാര്യസ്ഥന്മാരോട്. എത്ര ബാധകൾ ഫറവോ അനുഭവിക്കേണ്ട വന്നു, ഫറവോൻ്റെ നാട്ടുകാരനുഭവിക്കേണ്ട വന്നു. എന്നിട്ടെല്ലാം കൂടി വന്ന് ഒരു ദിവസം മുങ്ങി ചത്തു. ഇന്നലെ പെന്തക്കോസ്തേ ശുശ്രൂഷയ്ക്ക് അങ്ങനെ വായിച്ചില്ലേ, ദൈവം കുതിരയുടെയും കുതിരപ്പടയുടെയും മേൽ ജയം ഭരിച്ചു എന്ന്. അതുകൊണ്ട് ഭാര്യയുള്ളവനും ഭർത്താവുള്ളവനും മക്കളുള്ളവനും മാതാപിതാക്കളും ഒന്നും ആർക്കും അധികാരം വെച്ചുകൊണ്ട് അങ്ങോട്ട് മാറരുത്, ഇങ്ങോട്ട് മാറരുത്, എന്തൊട്ട് ധ്യാനം, ഏത് ധ്യാനം, എന്തിനായി കൂടെ കൂടെ പ്രാർത്ഥിക്കാൻ പോണേ ചോദിക്കരുത് പ്രിയമുള്ളവർ. വെളിവുണ്ടെങ്കിൽ ചോദിക്കരുത്. വലിയ അപകടത്തിൽ ചെന്ന് ചാടും, വലിയ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും. ആരുടെ ജനം, എന്ത് ജനം? ജനം അലസരായിരിക്കാൻ വേണ്ടിയിട്ട് ഫറവോ പറയണം, ആരുടെ ജനം, എന്ത് ജനം, എന്നെക്കാളും വലിയ ദൈവമോ, ഞാനല്ലേ ദൈവം? ഞാൻ നിന്റെ ഭർത്താവാണെങ്കിൽ ഇപ്പം നീ എൻ്റെ കൂടെ വരണം. ഞാൻ നിന്റെ ഭർത്താവാണെങ്കിൽ നീ ആ വരച്ച വര വിട്ട് പോകരുത്. എന്തെല്ലാം ആജ്ഞകളാണ്. ഈ മരിച്ചു കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു പാട്ട് പാടും, നാം ഇന്നാ വീട്ടിൽ ഭാഷിക്കും, നാളെ കബറുകളിൽ മൗനികളാം, നിത്യമിതോർക്കുന്നോൻ താൻ ധന്യൻ. നാം ഇന്ന് ആ വീട്ടിൽ ഭാഷിക്കും, ആജ്ഞാപിക്കും, സംസാരിക്കും, ഉറക്കം സംസാരിക്കും. ഞാൻ പറഞ്ഞത് കേട്ടാ മതി, ഞാനാണ് ഇവിടുത്തെ ആള്.
പക്ഷെ നീ നാളെ ഖബറിൽ മൗനിയാണ്. നിത്യം ഇത് ഓർക്കുന്നവൻ താൻ ധന്യൻ.